ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിന്നിതാ എനിക്ക് ഒരു സ്ട്രോബെറിന്റെ ബോക്സ് കിട്ടിയിട്ടോ, എനിക്കിന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാനിന്ന് ജ്യൂസ് തന്നെ മക്കൾക്ക് ഇന്ന് സ്ട്രോബെറി ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞാനിതാ സ്ട്രോബെറി ബോക്സ് പൊട്ടിച്ച് നല്ലോണം കഴുകിയതിന് ശേഷം അതിന്റെ പുറത്തുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വൃത്തിയായി പാത്രത്തിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ജിനുമോളിത് വെയിറ്റ് ചെയ്യാണ്, ജ്യൂസ് അടിക്കണ കാത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിന്റെ വലുതൊക്കെ ഞാൻ നടുവൊന്ന് ചീന്തിയിട്ട് ജാറിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോസും ഷോർട്സൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണണം. പിന്നെ നിങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ വലിയ സ്ട്രോബെറിയൊക്കെ ഓരോ കഷ്ണങ്ങളാക്കി ഞാൻ ജാറിൽ ഇട്ടെടുക്കുകയാണ്. പിന്നെ ചെറുതൊക്കെ ഞാൻ അങ്ങനെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു 4-5 ഗ്ലാസ് ജ്യൂസിനുണ്ടാവും. അപ്പോൾ ഞാനൊരു പാക്കറ്റ് പാലാണ് കേട്ടോ ഇതിലെടുത്തത്. ഒരു പാക്കറ്റ് പാലും ഒരു ബോക്സ് സ്ട്രോബെറി കേട്ടോ. അപ്പം നല്ല സാധനമാണ്. ഇപ്പോൾ വില കുറവൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഇത് വാങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇപ്പോൾ സീസൺ വില കുറവാണ്, സീസണാണോന്ന് എനിക്കറിയില്ല, ഇപ്പോൾ വില കുറവുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ കുട്ടികൾക്ക് അധികം ജ്യൂസ് തന്നെ കൊടുക്കൽ. ഒന്നുമില്ലെങ്കിൽ ചെറുനാരങ്ങ ലൈമ് പോലെ ആക്കിയിട്ട് അത് കൊടുക്കും, അല്ലെങ്കിൽ വത്തക്ക ജ്യൂസ് അങ്ങനെയൊക്കെയാണ് കൊടുക്കൽ. ഞാൻ ഈ എണ്ണ പലഹാരം കൊടുക്കലില്ല കേട്ടോ മക്കൾക്ക്, അവർക്ക് ഇഷ്ടമില്ല കേട്ടോ അത്. അപ്പോൾ കഴിയണ ഇതല്ലേ നല്ല മക്കൾ സ്കൂളിട്ട് വരുമ്പം അവർക്ക് സ്കൂളിട്ട് വീട്ടിലെത്തുമ്പോൾ എന്തെങ്കിലും വെള്ളം കിട്ടിയാലാണ് ഭയങ്കര ആശ്വാസം ഉണ്ടാവുക. എല്ലാ മക്കളും ക്ഷീണിച്ച് വരുമായിരിക്കും. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ 4 മണീന്റെ നേരത്തൊക്കെ ഓല അവിടെ കളിക്കുകയാണല്ലോ എന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യൂല. പക്ഷേ നിങ്ങളുടെ ജ്യൂസൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഈ സ്ട്രോബെറി വലിയതൊക്കെ ഞാൻ കഷ്ണമാക്കി ചെറുത് അങ്ങനെ തന്നെ ജാറിൽ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ച് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നല്ലോണം അടിച്ച് വരട്ടെ.
അങ്ങനെ ഇതാ ഞാൻ ജ്യൂസ് നല്ലോണം അടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതാ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ഞങ്ങൾ മൂന്നാൾക്കാണ് strawberry juice ഞാൻ എടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ്സാണ്. പിന്നെ ഒന്ന് പൊന്നൂൻ്റെ പാലും കുപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഒഴിക്കണം. ഓളിങ്ങനെ കടിച്ച് തിന്നേ ജ്യൂസ് ഇങ്ങനെ ഒറ്റയ്ക്ക് കുടിക്കൊന്നും ചെയ്യൂല കേട്ടോ. നമ്മൾ കൂടെ ഇങ്ങനെ നടന്നിട്ടോ ചീത്ത പറഞ്ഞിട്ടൊക്കെയാണ് കുടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിച്ച് കഴിഞ്ഞിട്ട് ഓക്ക് കൊടുക്കണം. അപ്പം ഞാനിതാ ബാക്കി ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലേക്ക് വെക്കാം എനിക്ക്. പിന്നെ എൻ്റെ ബ്രദർ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ, അവനും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം.
എങ്ങനെയുണ്ട് ജിലോ? രസമുണ്ടോ അങ്ങോട്ട്?
അപ്പം ഞാൻ എൻ്റെ രീതിയിലുള്ള കുക്കിംഗ് വീഡിയോ ആണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാനെന്താ പിന്നെ ഞങ്ങൾ യാത്രകളും ഫങ്ഷനുകളും കുക്കിങ്സും എല്ലാം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.